നമസ്കാരം. ഇപ്പോൾ കേരളത്തിൽ വളരെയധികം ചർച്ചയായിട്ടുള്ളൊരു വിഷയമാണ് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച്. ഇപ്പോൾ മാത്രമല്ല, വർഷങ്ങളായിട്ട് ഈ ഒരു ക്യാമ്പയിനിങ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ലിബിയയിലെ ഡാം തകർന്ന് ഒരു മഹാദുരന്തമുണ്ടായതിനു ശേഷം ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ട ഒരു സർവേയിൽ ലോകത്ത് ഭീഷണി നിലനിൽക്കുന്ന ഡാമുകളിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്നത് മുല്ലപ്പെരിയാർ ആണ് എന്നുള്ളൊരു വാർത്ത അന്ന് പുറത്തു വന്നിരുന്നു. അതിനുശേഷം മുല്ലപ്പെരിയാറിനെ കുറിച്ച് വലിയ ക്യാമ്പയിനുകൾ നടന്നു, ഒരുപാട് ചർച്ചകൾ നടന്നു, സമരങ്ങൾ നടന്നു. പക്ഷേ മാറി മാറി ഭരിക്കുന്ന ഭരണകൂടങ്ങൾ അതിനത്ര വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് ഇപ്പോഴും നമുക്ക് ആർക്കും കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. എന്നാലിപ്പോൾ വയനാട് ദുരന്തം സംഭവിച്ചതിന് ശേഷം മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് വലിയ ആശങ്കയാണ് കേരളത്തിലെ ജനതയ്ക്ക്. ഒരുപാട് ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും മെയിൻ സ്ട്രീം ചാനലുകളൊക്കെ ആകട്ടെ വലിയ ചർച്ചകളും സംവാദങ്ങളും ഒക്കെ നടക്കുന്നു. ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള കേസുകളൊക്കെ സുപ്രീം കോടതിയിലൊക്കെ നിലനിൽക്കുന്നുണ്ട്. സുപ്രീം കോടതി പോലും മുല്ലപ്പെരിയാർ ഡാമിൻ്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് ആശങ്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇതിനൊരു അതിപ്രധാനമുള്ളൊരു ഗൗരവം ഭരണാധികാരികൾ കൊടുക്കാത്തത്? മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ച അതിൻ്റെ എഞ്ചിനീയർ കൊടുത്തത് അമ്പത് വർഷമാണ്. ഇത്തരം വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ ജനങ്ങൾക്കിടയിൽ ആശങ്ക പരത്തുന്നു എന്നുള്ള സന്ദേശം മാത്രമാണ് അവർ പുറത്തു വിടുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ജനങ്ങൾക്ക് ഇത്തരം ആശങ്കകൾ ഉണ്ടാകുന്നത്? കാരണം ഓരോ മനുഷ്യനും അവരുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് ആശങ്കയുള്ളവരാണ്. ഇപ്പോൾ വയനാട്ടിൽ പ്രതീക്ഷിക്കാത്ത ഉരുൾപൊട്ടലുണ്ടായി. എത്രയോ ആളുകളാണ് മരണപ്പെട്ടത്, എത്ര പേർക്ക് വീട് നഷ്ടപ്പെട്ടു, എത്ര പേർക്ക് അവിടെ കൃഷിസ്ഥലങ്ങൾ നഷ്ടപ്പെട്ടു. ഇനിയും മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് അവിടുത്തെ ജനങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്. ഒരുപക്ഷെ അവരെ സഹായിച്ചേക്കാം, വീടുകൾ പുനർനിർമ്മിച്ചേക്കാം. പക്ഷേ എങ്കിലും അവരവരുടെ ജീവിതത്തിൽ കെട്ടിയുയർത്തിയ ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ നിലച്ചു പോയിരിക്കുകയാണ്. എന്നാൽ മുല്ലപ്പെരിയാർ ഡാമിനാണ് ഇങ്ങനൊരു അപകടമുണ്ടാകുന്നെങ്കിൽ അതൊരിക്കലും കേരളം താങ്ങത്തില്ല. അത് മാത്രമല്ല, ഒരുപക്ഷെ തിരിച്ചു വരാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ഒരു മഹാദുരന്തമായി, ലോക ദുരന്തമായിട്ട് മാറാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. നമ്മളൊക്കെ ഓരോ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴാണോ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുക. കൊറോണ സംഭവിക്കുമ്പോൾ നമ്മൾ ഒരുപാട് പ്രിക്കോഷൻസുകൾ എടുത്തു, ഒരുപാട് കാര്യങ്ങൾ അന്നൊക്കെ ചെയ്തു. പക്ഷേ ഇപ്പോൾ കൊറോണയെ പറ്റി ആരും ചിന്തിക്കുന്നില്ല, അതൊക്കെ മറന്നു. ഇപ്പോൾ യാതൊരു പ്രിക്കോഷൻസും ആർക്കുമില്ല. അതുപോലെ വെള്ളപ്പൊക്കം വന്നു. വെള്ളപ്പൊക്കം വന്ന സമയത്ത് എല്ലാവരും ഒന്നിച്ചു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിച്ചു, പല ദുരിത മേഖലകളിലും പ്രവർത്തിച്ചു, പല കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ കുറെ കഴിഞ്ഞപ്പോൾ അതും മറന്നു. ഇങ്ങനെ ഓരോരോ ദുരന്തങ്ങൾ വരുമ്പോൾ മാത്രമാണ് ഈ മനുഷ്യർ അവരുടെ സുരക്ഷയെപ്പറ്റി ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒഴുക്കിനനുസരിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു വിഷയം മുല്ലപ്പെരിയാറിലാണ് ഇങ്ങനെ ഒരു ദുരന്തം സംഭവിക്കുന്നെങ്കിൽ പിന്നെ കേരളത്തിന് വളരെ പെട്ടെന്നൊന്നും തിരിച്ചു വരാൻ കഴിയില്ല. എന്തൊക്കെ സംഭവിക്കുമെന്ന് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റുകളെ പറ്റി നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല, അതിനും അപ്പുറമായിരിക്കും. അപ്പോൾ ഇത്തരം വീഡിയോകൾ ഇടുന്നത് ആശങ്കകൾ വിതയ്ക്കാനോ ജനങ്ങളെ ഭയപ്പെടുത്താനോ അല്ല. ഇപ്പോൾ ജനങ്ങൾ ആശങ്കയിലാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു ജനങ്ങളുടെ ഭയവും ആശങ്കയൊക്കെ പരിഹരിക്കേണ്ടത് ഭരണകൂടങ്ങളാണ്. വേണ്ട നടപടികൾ എത്രയും വേഗം എടുക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.